എല്ലാവരെയും പേടിപ്പിച്ച് ഓടിക്കുകയാണ്. കൊല്ലാനുള്ള ധൈര്യമൊന്നും കാണില്ല. ഇനി അമ്മയെയായിരിക്കും ഓടിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ. അതിന് മുൻപ് അർപ്പിതയുടെ എല്ലാ കാര്യങ്ങളും തെളിവോട് കൂടി കണ്ടു പിടിക്കണം. അതെ, ഇനി ഒരു വഴിയേ ഉള്ള്. ലിറ്റി മുറിയിലിരുന്ന് ഓരോന്ന് ആലോചിച്ചു കൂട്ടി. കുറച്ച് നേരം ആ തലയ്ക്കൊരു റെസ്റ്റ് കൊടുക്ക് ലിറ്റി. അരുൺ അകത്തോട്ട് കയറി വന്നു. ലിറ്റി അരുണിനെ അവളുടെ അടുത്തേക്ക് കൈ കാണിച്ചു വിളിച്ചു. അരുൺ അവളുടെ അടുത്ത് ചെന്ന് ഇരുന്നു. ഒന്നും സംസാരിക്കേണ്ട, അർപ്പിത പുറത്ത് തന്നെ കാണും. തൽക്കാലം ചെവിയിൽ പറയാം. പിന്നെയും അലിച്ചിറക്കുകയാണോ? എന്താ ഈ ആലോചിക്കുന്നത്? ലിറ്റി അരുണിന്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. അർപ്പിതയുടെ. അർപ്പിതയുടെ. അരുൺ ഉച്ചത്തിൽ തിരിച്ചു പറഞ്ഞു. ലിറ്റി ദേഷ്യത്തിൽ അരുണിന്റെ കയ്യിൽ ഒരു അടി കൊടുത്തു. പിന്നെ വീണ്ടും ചെവിയിൽ ചെന്ന് പറഞ്ഞു. അർപ്പിതയുടെ പഴയ ഒരു കേസില്ലേ, അതെനിക്കൊന്ന് ഒപ്പിച്ച് തരാവോ? ലിറ്റിയുടെ ആവശ്യം കേട്ട് അരുൺ അവളെ തന്നെ നോക്കി കുറച്ചു നേരം. പറ്റുവോ? ലിറ്റി പതുക്കെ ചോദിച്ചു. നിനക്കതെന്തിനാ? അരുൺ ശബ്ദം കുറച്ച് ചോദിച്ചു. തരാൻ പറ്റുമോ? കിട്ടാൻ പാടാണ്. അരുൺ ചേട്ടൻ വിചാരിച്ചാൽ നടക്കും. അയ്യടി അരുൺ ചേട്ടൻ. ഒന്ന് ഒപ്പിച്ച് താടോ. എടോന്നോ? എന്റെ പൊന്നരുണേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ നീ. ഞാൻ നിന്റെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് ഒന്ന് സെറ്റാക്കി താ. നിനക്കതെന്തിനാ? വെറുതെ ഒന്ന് വായിക്കാൻ. ഞാൻ ഇനി ഒരു പ്രശ്നത്തിനും വരില്ല. അത് വായിച്ച് എവിടെയെങ്കിലും ഇരുന്നോളാം. അരുൺ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു. അരുൺ പ്ലീസ്. ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ ഇത് ഇതേപടി അർപ്പിതയോട് ചെന്ന് പറഞ്ഞേക്കരുത്. എന്ത് കാര്യത്തിന്? വേറെ ആരോടും പറയരുത്. റെക്കോർഡ് ഒപ്പിച്ച് തരാം. ഒരു പ്രശ്നം പോലും ആ പേരിൽ ഈ വീട്ടിൽ ഉണ്ടാകരുത്. ഉറപ്പായിട്ടും ഇല്ല. ശരി. അങ്ങനെ അത് സെറ്റായി. ഫ്ലാഷ് ബാക്ക് അറിഞ്ഞിട്ട് ബാക്കി നോക്കാം. ലിറ്റി വീണ്ടും ആലോചനയിലേക്ക് പോയി. അർപ്പിത ആ മുറിയുടെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അകത്ത് പറഞ്ഞതൊന്നും അവൾക്ക് കേൾക്കാൻ പറ്റിയില്ല. അമ്മ അടുത്തില്ല എന്ന് ഉറപ്പിച്ച ശേഷം അർപ്പിത ചെറുതായി അവരുടെ മുറിയുടെ വാതിൽ ഒന്ന് തുറന്നു. പിന്നെ അകത്തേക്ക് നോക്കി. ലിറ്റി അരുണിന്റെ മടിയിൽ കിടക്കുകയായിരുന്നു. ആ കാഴ്ച അർപ്പിതയ്ക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അവളുടെ കണ്ണുകളൊക്കെ പെട്ടെന്ന് തന്നെ ചുമന്നു. എങ്കിലും ഈ വാതിലിന്റെയൊക്കെ കുറ്റിക്ക് ഇതെന്തു പറ്റി? ഇന്നലെ വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അമ്മയുടെ ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് തന്നെ വാതിലിന്റെ അടുത്ത് നിന്നും മാറി നിന്നു. അമ്മേ. എന്താ? ലിറ്റിയോട് എന്നെ ഒന്ന് സഹായിക്കാൻ പറയാവോ? ഇനി എന്ത് ജോലി ചെയ്യാൻ? അത് അത് പിന്നെ കർട്ടനൊക്കെ ചോര പറ്റിയിട്ടുണ്ട്, അത് കഴുകാൻ. ഈ വൈകുന്നേരം കഴുകിയാലും ഉണങ്ങില്ല. നാളെ എങ്ങാനും കഴുകാം. ഈ തള്ള. അർപ്പിത അവളുടെ ദേഷ്യം കടിച്ചമർത്തി. അല്ലമ്മേ. നീ വല്ലയിടത്തും പോയി ഇരിക്ക്. നാളെ എങ്ങാനും ചെയ്യാം. അർപ്പിതയുടെ സ്വൈര്യം മുഴുവൻ പോയി. അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു അരുൺ ലിറ്റിയുടെ കൂടെ ഇരിക്കുന്നത്. അവൾ ആ ഹാളിൽ തന്നെ നിന്നു. ലിറ്റി അരുണിനെ കാത്ത് സന്ധ്യയ്ക്ക് വരാന്തയിൽ ചെന്നിരുന്നു. അരുണിന്റെ കാറ് മുറ്റത്തേക്ക് കയറി. ലിറ്റി ആകാംക്ഷയോടെ അരുണിനെ നോക്കി. ലിറ്റിയെ കണ്ടതും അരുൺ അവന്റെ കാറിൽ നിന്നും ഒരു ഫയൽ എടുത്തു കയ്യിൽ പിടിച്ചു. അത് കണ്ടപ്പോൾ ലിറ്റിക്ക് സന്തോഷമായി. ലിറ്റി മുറിയിലേക്ക് വേഗം ചെന്നു. അരുൺ ആ ഫയലുകളുമായി അകത്തേക്ക് ചെന്നു. ലിറ്റി പെട്ടെന്ന് തന്നെ വാതിലടയ്ക്കാൻ നോക്കി. അരുൺ ഈ കുറ്റി ശരിയാക്കാൻ. അത് ഞാൻ മറന്നു. നാളെ ആളെ വിളിക്കാം. അർപ്പിത പുറത്തുണ്ടോ എന്ന് ലിറ്റി നോക്കി. എന്ത് നോക്കുവാ ലിറ്റി നീ? ഫയല് താ. ലിറ്റി പതിയെ പറഞ്ഞു.
ഇന്നാ. അരുൺ അത് അവൾക്ക് കൊടുത്തു. അവളത് മേടിച്ചു. വായിച്ചു നോക്കിയോ അരുൺ? ഇല്ല. അതെന്താ? നീ വായിച്ചിട്ട് പറഞ്ഞാൽ മതി. എനിക്കെന്തോ തോന്നിയില്ല. വൈ? തോന്നിയില്ല. Thanks Arun. ഒന്ന് പോ ലിറ്റി. പിന്നെ ലിറ്റി, ഇത് കേസ് ഡയറി അല്ല. അരുൺ, ഞാൻ പറഞ്ഞതല്ലേ. ലിറ്റി പെട്ടെന്ന് വിഷമിച്ചു. ഞാൻ പറയട്ടെ ലിറ്റി ഒന്ന്. അത് ആ കേസ് വാദിച്ച വക്കീലിന്റെ ഡയറിയാണ്. പുള്ളി എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. കേസിന്റെ ഡീറ്റെയിൽസ് ഉറപ്പായും അതില് കാണും. ആരാ ആ വക്കീല്? എന്റെ സീനിയറിന്റെ സീനിയർ ആയിരുന്നു. ഈ ഡയറി എവിടന്ന് കിട്ടി? എന്റെ സീനിയർ തന്നു. അദ്ദേഹത്തിനെങ്ങനെ കിട്ടി? ഏതോ ഒരു കേസ് റെക്കോർഡ് കൊടുത്തപ്പോൾ കൂടെ അറിയാതെ ഇതുകൂടി കൊടുത്തുപോയി. എന്നിട്ട് തിരിച്ചു കൊടുത്തില്ലേ? ഇല്ല. ആ സാറ് മരിച്ചുപോയി. സൂയിസൈഡായിരുന്നു. അതിന് കാരണമൊന്നും ചോദിക്കല്ലേ, എനിക്ക് പറയാൻ വയ്യ. പിന്നെ ചോദിച്ചോളാം. എങ്കിലും സമാധാനം തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. ലിറ്റി ആ ഡയറിയെടുത്ത് കുളിമുറിയിലേക്ക് ചെന്നു. നീ ഇതുമായി എന്തിനാ അകത്തോട്ട് പോകുന്നത് ലിറ്റി? ഒളിച്ചു വെക്കാൻ. അത് നനഞ്ഞു പോയാൽ എന്റെ സ്വഭാവം മാറും കേട്ടോ ലിറ്റി. ഒന്നും നനയില്ല. കുറ്റിയില്ലാത്ത ഒരു മുറിയും പിന്നെ ബോധമില്ലാത്ത കുറച്ച് ആൾക്കാരും. ഇത് ഞാൻ എങ്ങനെ മുറിയിൽ വെക്കും? ആർക്കടി ബോധമില്ലാത്തത്? എന്റെ അമ്മയ്ക്കാണോ? ഒരിക്കലുമല്ല. ലിറ്റി അരുണിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു.